ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബാൾസം പ്ലാന്റിൽ നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവാനും ഹെൽത്തി ആയിട്ട് വളരാനും ചെറിയ പ്ലാന്റിൽ തന്നെ നിറഞ്ഞ് പൂക്കൾ വന്നിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കാനും നമ്മൾ കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഫെർട്ടിലൈസറിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അധികം പേർക്കും നിറച്ച് പ്ലാന്റ്സ് ഉണ്ട്, പൂക്കൾ ഉണ്ടാവണില്ല എന്നൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാറുണ്ട്. എന്താണ് പൂക്കൾ ഉണ്ടാവാൻ ചെയ്ത് കൊടുക്കുക എന്നിട്ടോ. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ അളവ് എങ്ങനെയാണ്, വളം എന്താണ് ചെയ്ത് കൊടുക്കണേന്നൊക്കെയുള്ള വീഡിയോ ആണ്, മുഴുവനായിട്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ബ്രാഞ്ചസൊക്കെ പൊട്ടി ഒറ്റ മൊട്ട് പോലും ഇതിൽ പുതിയതായിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പൂക്കൾ ഉണ്ടാവാനുള്ള വളമാണ് ഇനി ചെയ്ത് കൊടുക്കേണ്ടത്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് ജൈവവളങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ രാസവളമാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. DAP ആണ്. എല്ലാവർക്കും അറിയണ്ടാവും, DAP ഇട്ട് കൊടുത്താൽ നിറയെ പൂക്കളുണ്ടാവും. അതേപോലെ തന്നെ ബ്രാഞ്ചസൊക്കെ പൊട്ടി പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് എത്ര അളവിലാണ് ഇട്ട് കൊടുക്കേണ്ടത് എന്നാണ് ഇതിൽ പറയണത്. നമ്മുടെ ചെറിയ പോട്ടിൽ ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ തരികൾ ഇട്ട് കൊടുത്താൽ മതി. ഫസ്റ്റിൽ നമ്മളിടുമ്പോൾ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കരുത്. അത് ഏത് പ്ലാന്റിലാണെങ്കിലും ഫസ്റ്റ് തുടക്കത്തിൽ നമ്മൾ മൂന്നോ നാലോ തരികൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് കുറച്ചും കൂടി വലിയ പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. തണ്ടിനോട് ചേർത്ത് ഇടാതിരിക്കുക. അതേപോലെ തന്നെ പോട്ടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് മണ്ണൊക്കെ ഇളക്കി കഴിഞ്ഞിട്ട് അതിലെ പുല്ലുകളും കളകളും ഒക്കെ മാറ്റിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. മണ്ണ് നന്നായിട്ട് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാലാണ് വേഗത്തിൽ വേരുകൾക്ക് അത് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. DAP ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേനും ഇത് മണ്ണോട് ചേർന്നിട്ടുണ്ടാവും കേട്ടോ, അലിഞ്ഞിട്ട്. അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ മഴയത്താണ് വെച്ചിട്ടുള്ളത് വെച്ചാൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ഷെയ്ഡിലാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് വെള്ളം ഒഴിക്കണമെന്ന് പറയുന്നത്. മിക്സിൽ നമ്മൾ ചാണകപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണോണ്ട് തന്നെ പുല്ലുകൾ നിറയെ മുളച്ചിട്ടുണ്ടാവില്ലേ പോട്ടിലൊക്കെ, അതൊക്കെ എന്തായാലും മാറ്റി കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പ്ലാന്റ് വളരുന്നേക്കാൾ മുന്നേ പുല്ലുകളായിരിക്കും വളരുക. ഈ വളങ്ങളൊക്കെ അവർ വലിച്ചെടുക്കുകയും ചെയ്യും. പിന്നെ ബാൾസം പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇളക്കമുള്ള പോട്ടി മിക്സ് തന്നെ കൊടുക്കാൻ നോക്കുക കേട്ടോ. ഇളക്കമുള്ള പോട്ടി മിക്സ് ആണെങ്കിലാണ് റൂട്ട് നന്നായിട്ട് ഓടിക്കഴിഞ്ഞിട്ട് പോട്ടിൽ നിറയെ ബുഷായിട്ട് പ്ലാന്റ് വരുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാൾസത്തിന് വെയിൽ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ചിലവരൊക്കെ നമുക്ക് നല്ല ഷെയ്ഡിൽ വെക്കണ കാണാം കേട്ടോ. അങ്ങനെയാണെങ്കിലും ബാൾസത്തിന് കുറച്ച് വെയിലെങ്കിലും വന്നാലാണ് പൂക്കൾ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ബ്രാഞ്ചസൊക്കെ പൊട്ടി വരാൻ വേണ്ടിയിട്ട് തലഭാഗം ഒന്ന് നുള്ളി കൊടുക്കണം കേട്ടോ. ചെറിയ പ്ലാന്റിൻ്റെ ഒക്കെ തലഭാഗമൊക്കെ ഒന്ന് നുള്ളി കൊടുത്താൽ ഇതേപോലെ ബുഷായിട്ട് വരും. ഈ പ്ലാന്റ് കണ്ടോ, നിറയെ ബ്രാഞ്ചസൊക്കെ ആയിട്ട് ഒറ്റ പ്ലാന്റാണ് ഞാനൊരു പോട്ടിൽ നടാറുള്ളൂ.
ചെറിയ പ്ലാന്റ് ആകുമ്പോൾ തന്നെ നമ്മൾ കൂമ്പ് ഭാഗം നുള്ളി കൊടുത്തോണ്ടാണ് ഇങ്ങനെ വന്നത് കേട്ടോ. ബാൾസം പ്ലാന്റ് പുതിയതും ഇങ്ങനെ നമ്മൾ ബ്രാഞ്ചസൊക്കെ പൊട്ടി വരുമ്പോൾ തന്നെ നട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ പ്ലാന്റ്സുകൾ അതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ഞാൻ കൂമ്പ് ഭാഗം നുള്ളി കൊടുത്തതാണ് കേട്ടോ. ഇതാ ഇവിടെ നുള്ളി കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടേക്ക് ബ്രാഞ്ചസൊക്കെ പൊട്ടി ബുഷായിട്ട് വന്നു കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വരുള്ളൂ. അല്ലാതെ നീണ്ടു പോയിട്ട് അവിടെ ഇവിടെ ഓരോ പൂക്കളുണ്ടായാൽ കാണാൻ ഭംഗിയുണ്ടാവില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലതായിട്ട് പൂക്കൾ വരാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഒരു പൂവിൻ്റെ ഇതാണ് കേട്ടോ. ഇനി നമുക്കതുപോലെ ആക്കിയെടുക്കണം. അപ്പോൾ പൂക്കൾ വിരിയാനുള്ള വളങ്ങളെല്ലാവരും ചെയ്ത് കൊടുക്കുക. നിറയെ പൂക്കളുണ്ടായിട്ട് മനോഹരമാക്കുക. എല്ലാ വളങ്ങളെയും അപേക്ഷിച്ചിട്ട് DAP ഇട്ട് കൊടുത്താൽ വേഗത്തിൽ പൂക്കളുണ്ടാവും, നല്ല റിസൾട്ടും കിട്ടും കേട്ടോ. ബാൾസം പ്ലാന്റ് ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഈ ടിപ്സുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതേപോലെ തന്നെ DAP ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ പൂക്കളുണ്ടാവും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. വീഡിയോ അവസാനം വരെ കണ്ടുകൊണ്ടിരുന്ന കൂട്ടുകാരെന്തായാലും ലൈക്ക് ചെയ്ത് പോകാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you for watching.